ഞാനിപ്പോൾ ലാൽ സാറിൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ വരാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോളിപ്പോൾ ടീനേജിലേക്ക് എത്തുകയാണ്, 9th സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ അമ്മയുടെ ചൈൽഡ്ഹുഡ് ക്രഷിനെ കാണാൻ പോകാല്ലേ എന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജെൻ ആൽഫ, ജെൻസി ആ ഒരു പീരീഡിലുള്ള കുട്ടികളുടെ ഒരു സംഭാഷണമാണല്ലോ. അപ്പോൾ ഇവരൊക്കെ എടുത്ത് കാണുന്ന വീഡിയോസ്, ആ വീഡിയോസിൽ ലാലേട്ടൻ്റെ ഈ ശ്യാമമേഘമേ നീ യദുകുല മേഘദൂതുമായി വാ, അതിലെ ഫോൺ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് ഇവരൊക്കെ അങ്ങ് ചിരിച്ചു മറിയുകയാണ്. അങ്ങനെ ഈ പുതിയ കാലത്തിലെ കുട്ടികൾ ജെൻസി, ജെൻ ആൽഫ, അവരും അവരുടെയും ഒരു ടോക്കിംഗ് പോയിന്റ് ആണ് Mohanlal എന്നതിൽ എത്രത്തോളം സന്തോഷം തോന്നുന്നുണ്ട്?
ഇങ്ങനെ പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി എനിക്ക് അതിനെക്കുറിച്ച് എല്ലാ കൂടുതലറിയില്ല.
സീരിയസ്ലി ഇത് നടന്നാണ്.
കാര്യം ഈ പറഞ്ഞതുപോലെ അവർക്ക് കാണാനുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അന്ന് പണ്ടത്തെ സമയത്ത് അതൊന്നും ഇല്ലല്ലോ. ഒരാളുടെ തന്തയ്ക്ക് വിളിച്ചപ്പം ഭയങ്കര സുഖം കിട്ടി, അതൊക്കെ വളരെ പ്രസിദ്ധമായ സിറ്റുവേഷൻസായിട്ട് പിൽക്കാലത്ത് മാറി.
അതെ.
അതിപ്പോൾ ഒരുപാട് പേർക്ക് എങ്ങനെ വേണമെങ്കിലും കാണാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടത് രസകരമായിട്ട് മാറുന്നു.
പക്ഷേ അതിൻ്റെ കൂടെ ഒരു പരാതിയുണ്ട്, പഴയ ലാലേട്ടനാണ് നല്ലത്, പുതിയ ലാലേട്ടനാണ് നല്ലത്. അപ്പോൾ ഈ പഴയ ലാലേട്ടൻ ഏതാ പുതിയ ലാലേട്ടൻ ഏതാന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ലാലേട്ടനെയും ഇഷ്ടമാണ്. അപ്പോൾ താങ്കൾക്ക് എങ്ങനെയാണ്?
എനിക്കറിയില്ല, എനിക്കിപ്പോൾ അങ്ങനെ പഴയതും പുതിയതൊന്നുമില്ല. പഴയത് എനിക്കറിയില്ല. കാര്യം പഴയ ലാലേട്ടൻ പോയില്ലേ, അങ്ങനെ പഴയതൊന്നും ഇല്ലല്ലോ ശരിക്ക്.
പഴയ ലാലേട്ടൻ വലുതായി,
ഇല്ല, പഴയതെന്നൊരു സാധനം ഇല്ലല്ലോ ശരിക്ക്.
പഴയതില്ല.
അങ്ങനെ എങ്ങനെയാ പറയുന്നത്?
എന്ന് വെച്ചാൽ പഴയ സിനിമകളിലെ ആയിരിക്കും, സിനിമകളിലെ ലാലേട്ടൻ.
പഴയ സിനിമകളാണ്, അല്ലാതെ പഴയ ലാലേട്ടൻ എന്നൊരാളെ പറയാൻ പറ്റും. പഴയ സിനിമകളെന്ന് പറഞ്ഞാൽ ആ കാലത്തുള്ള സിനിമകളും ഈ കാലത്തുള്ള സിനിമകളെല്ലാം മാറിയില്ലേ?
അതെ.
നിങ്ങളുടെ വേഷവിധാനങ്ങൾ മാറി, നിങ്ങൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സുകൾ മാറി. അപ്പോൾ അതുപോലെ എല്ലാത്തിനും മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണല്ലോ.
ഈ മാറ്റങ്ങൾക്കിടെ പിന്നെ ഞാൻ നിങ്ങൾക്ക് അന്യനായോ അത് ചോദിച്ചപ്പോൾ ശരിക്കും എനിക്കൊക്കെ അത് വലിയ വലിയ ഹർട്ട് ഫീലിംഗ് ആണ് ഉണ്ടാക്കിയത്. നമുക്കൊരു വിഷമം തോന്നിപ്പോയി അങ്ങനെ പറഞ്ഞപ്പോൾ.
അതെ, അല്ല അങ്ങനെ അതൊരു കാര്യം അന്ന് ഇപ്പം ഇത് ഈ അങ്ങേക്കറിയില്ലായിരിക്കും, ഈ 47 വർഷങ്ങളുടെ നമ്മുടെ ട്രാവലിൽ നമ്മൾ ഒരുപാട് ജേർണലിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് മീഡിയ മീറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എത്ര വളരെ സ്നേഹത്തോടെയും ഒരു ഫാമിലി പോലെയും കഴിഞ്ഞുകൊണ്ടിരുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഇതിങ്ങനെ സ്പ്ലിറ്റായി പുതിയ ആൾക്കാർ വന്നു. ഒന്നാമത് നമ്മളെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് പല ചോദ്യങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ അവരോട് റിപ്ലൈ ചെയ്യാൻ നമുക്കതിന് മറുപടി ഇല്ലാതാവും. അറിയാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പം പിന്നെ ആ സമയത്ത് അങ്ങനെയല്ലേ, ആ സമയത്ത് അങ്ങനെ തോന്നിയ കാര്യം തന്നെയാണ് അത്.
പ്രത്യേകിച്ച് ഈ കഴിഞ്ഞൊരു 8 വർഷമാണ് എനിക്ക് തോന്നുന്നത്, ഒരു നടി ആക്രമിച്ച കേസ് തൊട്ട് ഇങ്ങോട്ടാണ് ഈ കൂടുതലും ഇങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് മിണ്ടിയാൽ കുറ്റം, മിണ്ടിയില്ലെങ്കിൽ കുറ്റം, ഈ മിണ്ടാത്തത് എന്താന്നുള്ള ചോദ്യം, അങ്ങനെ വിഷമിച്ചിട്ടുണ്ടോ മനസ്സ്?
നമുക്കതിനെക്കുറിച്ച് വേറെ സമയത്ത് സംസാരിക്കാം. കാര്യം ഇപ്പം അതല്ലല്ലോ സബ്ജക്റ്റ്.
അതെ, ഞാൻ വിഷമം വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ നമുക്ക് അതെ, ഉറപ്പായിട്ടും.
അല്ല, തീർച്ചയായിട്ടും വിഷമം തോന്നില്ലേ?